Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ വീട്ടിൽ പോണ അന്നത്തെ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മക്കളിലൊക്കെ ഉപ്പാടെ കൂടെ കാറിൽ വിട്ടയച്ചു കേട്ടോ. ഞാൻ ബാക്കിൽ സ്കൂട്ടിയിലാണ് പോയത്. കാരണം എനിക്ക് പിറ്റേന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ പോരേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം രണ്ട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അത് ഓൾറെഡി ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോണത്. ഇത് christmas ഇൻ്റെ തലേ ദിവസം അങ്ങോട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ christmas ഇൻ്റെ അന്ന് തിരിച്ചു വന്നതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ ഫൈനൽ കോട്ടൊക്കെ ചെയ്യുന്നത്. ഞാൻ പിറ്റേന്ന് വൈകിട്ടല്ല കേട്ടോ, രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നു. ഞാൻ പറഞ്ഞല്ലോ ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്കൊക്കെ വൈകിട്ട് കൊടുക്കാനുള്ളതായിരുന്നു. അങ്ങനെ എല്ലാ കേക്കും ഫൈനൽ കോട്ട് ചെയ്തു കേട്ടോ. രണ്ട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് ഫ്ലവേഴ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഗ്രൂം ടു ബി കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് വൈറ്റ് ഫ്ലവർ വെച്ചിട്ടാണ് ഡിസൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1 kg honey കേക്കും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഓൾറെഡി അതിൻ്റെ രണ്ടും പരിപാടികളൊക്കെ കഴിച്ച് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ടൈമിലാണ് ഈ ഗ്രൂം ടു ബി കേക്കിൻ്റെ തന്നെ വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡറും കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നിൽക്കുന്ന ടൈമിലാണ് വേറൊരു ഓർഡറും കൂടി വന്നത് കേട്ടോ. അതൊരു 1 kg truffle കേക്കായിരുന്നു. അപ്പോൾ രണ്ടും കസ്റ്റമൈസ്ഡ് ഡിസൈനുള്ള കേക്കാണ്. ഇപ്പോൾ തന്നെ ഏകദേശം നൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കേക്കും ഡെലിവറി ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. 7 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ മറ്റു രണ്ട് കേക്കും ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചു. ഫ്രിഡ്ജിൽ വെച്ച് ക്ലീൻ റാപ്പ് കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ തിരിച്ച് ഞാൻ വീട്ടിൽ പോയത്. ഏകദേശം ബുധനാഴ്ച ഒക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട് ഞാൻ പോയത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അധിക ദിവസമൊന്നുമില്ല, 2-3 ദിവസം കൂടി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമല്ലോ. അപ്പോൾ പരമാവധി നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ളതൊക്കെ ഇടയിലൊന്ന് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ പോണ ടൈമിൽ ഇതാ വഴിയിലൊക്കെ നല്ല ലൈറ്റ്സും കാര്യങ്ങളും വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടതിന് ശേഷം അങ്ങനെ പോയി. പിന്നെ ഏകദേശം കേക്ക് കൊടുക്കാനുള്ള ആ ഒരു ടൈം നോക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് വന്നിട്ടാ. വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഇതാ വേഗം തന്നെ ക്രീമൊക്കെ ബീറ്റാക്കി പെട്ടെന്ന് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്കൊക്കെ പുറത്തേക്ക് എടുത്ത് ഫൈനലൈസിങ് ഒക്കെ ചെയ്തു. ക്ലീൻ റാപ്പൊക്കെ വെച്ച് കവർ ചെയ്തുകൊണ്ട് തന്നെ കേക്ക് അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫൈനലൈസിങ് ഒക്കെ ചെയ്തു. പിന്നെ ഈ ഒരു കേക്ക് വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. 2 ടയറാണ്, 1.5 kgയുടെ. ഇത് 7 ഇഞ്ചിലും 5 ഇഞ്ചിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ് കേട്ടോ. ഇതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള തീമായിരുന്നു. തീം കേക്കാണ് ശരിക്ക്. ഈ ഒരു കേക്കാണ് കേട്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ പണി തന്നിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്ത് അത്യാവശ്യം ഒരു ഷേപ്പാക്കേണ്ട ഒരു കേക്കായിരുന്നു. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു തീമിൽ ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. അവസാനം കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഡിസൈൻ ചെയ്യേണ്ട അവസ്ഥയായി പോയിട്ടാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ ഫ്ലവേഴ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലാവൻഡർ തീമിലാണ് കസ്റ്റമർ വെഡ്ഡിങ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ആൻഡ് ലാവൻഡർ കളറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തീമിലുള്ള കളർ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് സെറ്റ് ചെയ്ത് ആ ഒരു കേക്കും കൊണ്ടുപോയി. അതിൻ്റെ ശേഷം വൈകിട്ട് ഈ ഒരു കേക്കും കൊണ്ടുപോയിട്ട് ഈ ഒരു കേക്കാണ് പെയിൻറ്റിങ് തീമിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫോട്ടോ പ്രിൻ്റൊക്കെ വെച്ചിട്ടുള്ള കേക്കായിരുന്നു. അവസാനം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്ന്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് വന്ന രണ്ട് ഓർഡേഴ്സാണ് കേട്ടോ. 1 kg chocolate കേക്കും അതുപോലെ തന്നെ 1 kg Oreo കേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭയങ്കര തലവേദനയും ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കട്ടൻ ചായ ഒക്കെ ഇട്ട് കുടിച്ചു. പിന്നെ നമ്മുടെ വർക്ക് വീണ്ടും ചെയ്ത് കൊടുത്തു കേട്ടോ. നൈറ്റിൽ കൊടുക്കാനുള്ള കേക്കുകളായിരുന്നു രണ്ടും.
ഇതൊരു വിൻറ്റേജ് തീമിൽ ചെയ്യാനുള്ള ഒരു കേക്കായിരുന്നു. നമ്മുടെ കസിൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ടുള്ളൊരു ഓർഡറായിരുന്നു. ഓർഡർ പറഞ്ഞ ടൈമിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകിട്ടൊരു 6 മണിക്കാണ് കറണ്ട് വന്നത്. വന്നതിൻ്റെ ശേഷം ചടപടയെന്ന് ചെയ്ത് കൊടുത്തൊരു കേക്കായിരുന്നു കേട്ടോ. അന്ന് തന്നെയായിരുന്നു ഭയങ്കര തലവേദന ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം കുറവൊക്കെ ആയപ്പോൾ ഒരു വിധത്തിലൊക്കെ സെറ്റ് ചെയ്താണ്ട് കൊടുത്തയച്ച്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ 2024-ലെ അവസാനത്തെ വീഡിയോസ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ newyear ഇൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.